ഏഷ്യയിലെ ഏറ്റവും പഴക്കമുള്ള തേക്കാണ് കേട്ടത്. പറമ്പിക്കുളം ഡാമാണ് ഈ കാണുന്നത്. വെള്ളം കുറവാണെങ്കിലും ഭംഗിക്കൊട്ടും കുറവില്ല.
Welcome back. അൻവറാണ്. നമ്മളിപ്പോൾ ഉള്ളത് പറമ്പിക്കുളം ടൈഗർ റിസർവിലാണ്. പറമ്പിക്കുളം ടൈഗർ റിസർവിൻ്റെ സഫാരി എടുത്തേക്കാണ്. ഇപ്പോൾ തൂണക്കടവ് ഡാമിലാണ്, ആദ്യത്തെ വ്യൂ പോയിൻ്റാണ്. അപ്പോൾ ഈ എപ്പിസോഡ് പറമ്പിക്കുളത്തെക്കുറിച്ചാണ്. അപ്പോൾ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആനമലൈ tiger reserve തുടങ്ങുകയാണ്. നമുക്ക് പറമ്പിക്കുളം കേരളത്തിൻ്റെ ഭാഗമാണെങ്കിലും നമുക്ക് തമിഴ്നാട് വഴി മാത്രമേ അങ്ങോട്ട് കടക്കാൻ പറ്റുള്ളൂ. പൊള്ളാച്ചി വഴി വന്നു, ഇപ്പോൾ സേത്തുമട പാസ് ചെയ്തു, പിന്നെ ആനമലൈ ടൈഗർ റിസർവിൻ്റെ ഭാഗങ്ങൾ തുടങ്ങുകയാണ്.
Per head ₹30. Four wheeler എല്ലാ വെഹിക്കിളും 50 ആണ്. പിന്നെ സിക്സ് വീലാണെങ്കിൽ 100. Per head 30.
ആദ്യത്തെ ചെക്ക് പോസ്റ്റിന് തമിഴ്നാടിൻ്റെ സേത്തുമട ചെക്ക് പോസ്റ്റാണ്. അവിടെ കാർഡ് മാത്രമേ അക്സെപ്റ്റ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അത് കൊള്ളാം, ക്യാഷ് എടുക്കില്ല. വേറൊരാൾ അവിടെ ഉണ്ട്, രണ്ടാളുണ്ടല്ലേ. ടോപ്പ് സ്ലിപ്പ് ഇവിടുത്തെ ചെക്ക് പോസ്റ്റിൽ വന്ന് എൻ്റർ ചെയ്യണം.
ഇതാണ് ടോപ്പ് സ്ലിപ്പ്. ആനമലൈ ടൈഗർ റിസർവിൻ്റെ സഫാരിയൊക്കെ ഇവിടെയാണുള്ളത്. ഇവിടെ സ്റ്റേ ഓപ്ഷൻസും ഉണ്ട്. ഈ പുൽമേടൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ നല്ല ഗ്രീനറി ആയിരിക്കും.
Welcome to Kerala എന്നുള്ള ബോർഡെല്ലാം ഉണ്ട്. തമിഴ്നാട് കയറി വീണ്ടും നമ്മൾ കേരളത്തിൻ്റെ ഭാഗത്തിലേക്ക് എൻ്റർ ചെയ്താണ്. പെർ ഹെഡ് 30 റുപ്പീസ് തന്നെയാണ്. മറ്റേത് വെഹിക്കിൾ കാറിന് 85. കാറ് മാത്രമേ ഇങ്ങോട്ട് അലൗഡ് ആവുള്ളൂ. Two wheeler Parambikulam tiger reserve ആയത് കാരണം ടു വീലർ ഇങ്ങോട്ട് പ്രവേശനമില്ല. മിണ്ടല്ലേ, ഒന്ന് സൈലൻ്റ് ആയിക്കോ പ്ലീസ്.
നിങ്ങൾ നോക്കണോണ്ടാണ്, നാണം വന്നിട്ടാണ്.
ഒന്നും മിണ്ടില്ലേ. ഇതാ ഫീമെയിൽ ഇവിടെ ഉണ്ട് കണ്ടോ. ഇതാ ഫീമെയിൽ. അതിൻ്റെ സൗണ്ട് ഉണ്ടാക്കി ഉള്ളിൽ ഉണ്ടാക്കാം.
ഇതാണ് ആനപ്പാടി. ഇവിടെ വരെയാണ് നമ്മളെ വണ്ടിക്ക് പ്രവേശനമുള്ളത്. ഇവിടെ നിന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചൊക്കെ കഴിക്കാം. നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യണം. ഇവിടെയാണ് താമസ സൗകര്യങ്ങൾ ഒരുപാടുണ്ട്, ടെൻറ്റുകളുണ്ട്, അതുപോലെ ഡോർമെട്രികളുണ്ട്. ഇവിടെ നിന്ന് തന്നെയാണ് നമ്മൾ സഫാരിക്കുള്ള ടിക്കറ്റ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യുക. പാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുരങ്ങന്മാർ ധാരാളമുണ്ട്. വണ്ടി നന്നായിട്ട് ലോക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ ഇവന്മാരെല്ലാം അടിച്ചുകൊണ്ട് പോകും.
ടിക്കറ്റ് കൗണ്ടറാണ്. സൈക്കിളിന് 30 മിനിറ്റിന് 100 രൂപ അല്ലേ. കന്നിമാരടുത്തേക്ക് ഒരാൾക്ക് 400 രൂപയാണ് ടിക്കറ്റ് കേട്ടോ. സഫാരി ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറിൽ തന്നെ ഒരു ഹോട്ടലുണ്ട്, വെങ്ങോലി കഫേ റെസ്റ്റോറൻറ്റ്. കുഴപ്പമില്ല, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇവിടുന്ന് കഴിക്കാവുന്നതാണ്. പിന്നെ 25 പേരുള്ള ഈ പിന്നെ ഡോർമെട്രി ചാർജ് 5000 അല്ലേ. പിന്നെ അതിന് എത്ര അഡീഷണൽ 25 കഴിഞ്ഞ് വരുന്ന ആൾക്കാർക്ക് 200 രൂപ.
200.
ഓക്കെ. അപ്പോൾ നമ്മൾ ട്രാവലറിൽ തന്നെ പോയി സഫാരി എടുക്കാം. വേറെ ഈ 400 രൂപ എക്സ്ട്രാ എടുക്കേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് ചെക്ക് പോസ്റ്റ് സേത്തുമട അല്ലേ? ആ, അപ്പോൾ അവിടുന്ന് 2 മണി കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് കയറ്റി വിടില്ല. എല്ലാ ദിവസവും അങ്ങനെയാണല്ലേ. ടോയ്ലറ്റ് ഇതവിടെ ഉണ്ട്, 10 ടോയ്ലറ്റോളം ഉണ്ട്.
നമ്മ അതിൽ 2 ഡാം, 2 വ്യൂ പോയിന്റ്, ഒരു തേക്ക് മരം ഇருக்கு. 470 വർഷം പഴക്കമുള്ള ഒരു നേച്ചർ ലിവിങ് ട്രീ ഉണ്ട്. നമ്മൾ ഇത്രയേറെ കാണിക്കും. വൈൽഡ് നമുക്കൊരു ലക്കാണ്, കൺഫേം എന്ന് പറയാൻ പറ്റില്ല. ഈ ഡേ ടൈമിൽ നമ്മൾ ഒരു ഏരിയയിൽ നിപ്പോട്ടി നിപ്പോട്ടി കാണിക്കും. സേഫ് ഏരിയയിൽ പ്ലാസ്റ്റിക് ഇരുന്നിട്ട് വെളിയെ കൂടെ.
ഈ ഓരോ ബസ്സിനും ഓരോ പേരുണ്ട്. ഈ ബസ്സിൻ്റെ പേരാണ് എലിഫൻറ്റ്. ഗൈഡ് പറഞ്ഞ പോലെ വൈൽഡ് സൈറ്റിംഗ് എന്ന് പറഞ്ഞത് ലക്ക് തന്നെയാണ്.
ട്രീ ടോപ്പ് ഹട്ടാണ്. ഇതാണ് തൂണക്കടവ്. ആ യെസ്, ഇതാണ് തൂണക്കടവ് ഡാം. ആദ്യത്തെ പോയിന്റാണ് തൂണക്കടവ് ഡാം.
സാർ, ഇത് നമ്മളെ ഫസ്റ്റ് പോയിന്റ് തൂണക്കടവ് ഡാമാണ് കേട്ടോ. ഡാം വന്ന് തമിഴ്നാടിന്റെ കൺട്രോളാണ്. അപ്പൊ ഡാമിന്റെ ഉള്ളിലേക്ക് പ്രവേശനമില്ല, വെള്ളത്തിനവിടേക്കും പ്രവേശനമില്ല. താഴെ ഇറങ്ങി 5 മിനിറ്റ് കാണാം, ഇറങ്ങി കണ്ടോളേ.
തരാം. മയിലിൻ്റെ സൗണ്ടാണത്. നല്ല രസമുണ്ടല്ലേ ഇവിടെ ഇരിക്കാൻ.
അതൊക്കെ ഉണ്ടോ കരയില്?
അതെന്താണെന്നറിയില്ല.
പോർട്രേറ്റ്. ചേച്ചിന്റെ ഫോണിൽ തരുമോ?
തരാലോ. 400 രൂപയാണ് കേട്ടോ ടിക്കറ്റ്. 3.5 മണിക്കൂർ സഫാരി ഉണ്ടാവും.
കണ്ടു കണ്ടു. താഴെ നിന്ന് ഇങ്ങനെ വഴിയുണ്ട് ഇങ്ങനെ കയറി വരാൻ. റോഡ് സൈഡിൽ പുല്ലില്ലാത്തതുകൊണ്ട് മാനൊക്കെ ഉള്ളിലാണ്. അതെ അതെ, ഇതാണ് വാലി വ്യൂ പോയിന്റ്. പോകുന്ന വഴിക്ക് ഒരു ഇക്കോ ഷോപ്പിൽ നിർത്തി ഇവിടുത്തെ സൊവനീറുകളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം ഇവിടെ തന്നെയാണ് കേട്ടോ, ഇക്കോ ഷോപ്പിൽ തന്നെ. റാഫ്റ്റിംഗ് ഒരാൾക്ക് 100 രൂപയോളം വരും ഏകദേശം. 4 പേർക്ക് 500 രൂപയാണ്.
ആ വണ്ടി അങ്ങനെ ഉണ്ട്.
പറമ്പിക്കുളത്തുനിന്ന് ആനപ്പാടിയിലേക്ക് 22 കിലോമീറ്ററാണ്. ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഹോട്ടലിൽ നിർത്തിയതാണ്. പറമ്പിക്കുളത്ത് ആകെ 2 ഹോട്ടലുള്ളത്. ഒന്ന് ഇതാ എവറസ്റ്റ്, ഒന്ന് ഇതാ ലക്ഷ്മി. ഭക്ഷണമൊക്കെ നേരത്തെ ഒന്ന് ഒരുപാട് ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊക്കെ ഒന്ന് വിളിച്ചിട്ട് ബുക്ക് ചെയ്യണത് നന്നായിരിക്കും. പറമ്പിക്കുളം അങ്ങാടി ഒരു ചർച്ച്, ഒരു 3-4 ഷോപ്പുകളൊക്കെ തന്നെ ഉള്ളൂ ഇവിടെ.
ഇതാണ് പറമ്പിക്കുളം ഡാം. ഈ ഡാമിൽ മുതലുണ്ട് കേട്ടോ. ഒരിക്കൽ വന്നപ്പോൾ കാണാൻ പറ്റിയായിരുന്നു.
അവിടെ ഒരു ടണലുണ്ട്. ആ ടണൽ എന്ന് പറഞ്ഞാൽ 3.5 കിലോമീറ്റർ ദൂരമുണ്ട്. പറമ്പിക്കുളം ഡാമിൽ ആ ടണൽ വഴിയാണ് തൂണക്കടവ് ഡാമിലേക്ക് വെള്ളം പോകുന്നത്. ഇതാ കണ്ട, ഏഷ്യയിലെ ഏറ്റവും പഴക്കമുള്ള തേക്കാണിത്, കന്നിമാര തേക്ക്. 471 വർഷം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇത് ഈ കന്നിമാര എന്നുള്ള പേരിട്ടാനുള്ളൊരു കഥ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനെ കട്ട് ചെയ്തപ്പോൾ അതിൽ നിന്ന് എന്താ ബ്ലഡ് വന്നു എന്നോ, അപ്പോൾ പിന്നെ അങ്ങനെ വിർജിൻ ട്രീ എന്നുള്ള പേരിലുള്ള കന്നിമാര എന്ന് എങ്ങനെയാണ് ഈ പേര് കിട്ടിയത്. 1994-95 വർഷത്തെ മഹാവൃക്ഷ പുരസ്കാരം നേടിയ മരമാണിത്. കൊള്ളാം. ഒന്ന് ഓഫാക്കിയേക്ക്, ഒന്ന് ഓഫാക്കിയേക്കേട്ടാ, ഒന്ന് ഓഫാക്കിയേക്ക് ജസ്റ്റ്. അടിപൊളി. ഓക്കെ, നമ്മളെ സഫാരി ഇപ്പോൾ കഴിഞ്ഞു. നമ്മളെ ഡ്രൈവർ മനോജ് നമ്മളോട് ഉണ്ട്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ട് 4 ഡാമുകളാണല്ലേ?
അതെ അതെ.
ഏതൊക്കെയാണ് ഡാമുകൾ?
പറമ്പിക്കുളം, തൂണക്കടവ്, പിന്നെ പെരിയാരിപ്പള്ളം, കറുത്തറാമ.
ഈ ഡാമിൽ നിന്ന് മെയിനായിട്ട് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്നത് തമിഴ്നാടിനാണ് അല്ലേ?
തമിഴ്നാട്ടിൽ
ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടുന്ന് പിന്നെ സർക്കാർ പതിയിൽ കൊണ്ടിട്ടാണ് അത് പവർ എടുക്കുന്നത്.
പവർ എടുക്കണത്.
അവിടുന്ന് കറണ്ട് എടുത്തതിന് ശേഷം ആ വെള്ളം തമിഴ്നാട്ടിൽ പിന്നെ കൃഷിക്കും അതുപോലെ കുടിവെള്ളമായിട്ട് ഉപയോഗിക്കും അല്ലേ?
പവർ തമിഴ്നാട് കൃഷിക്കും കുടിവെള്ളമായിട്ടും. അതെ അതെ.
ഏതൊക്കെ ഏരിയയിലാണ് തമിഴ്നാട് ഉപയോഗിക്കുന്നത്?
ഇത് ഇവിടുന്ന് കാടമ്പാറ, പിന്നെ തിരുമൂർത്തിമല, പിന്നെ അങ്ങനെ കുറേ ഏരിയകളുണ്ട്. കുറേ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ സ്പ്രെഡായി പോകുന്നുണ്ട്
ശരി.
Okay okay, thank you. Sarkarvathi tunnel entry. 8 മണിക്ക് പാലക്കാട് നിന്ന് പുറപ്പെടുന്ന KSRTC ആണിത്. ബസ് വഴി പറമ്പിക്കുളത്തേക്ക് വരണമെങ്കിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് പൊള്ളാച്ചിയിൽ നിന്ന് 6 മണിക്ക് പുറപ്പെടുന്ന ഒരു തമിഴ്നാട് സർക്കാരിൻ്റെ ഒരു വണ്ടിയുണ്ട്. അതുകൊണ്ട് പിന്നെ ഈ ഒരു പാലക്കാടിൻ്റെ KSRTC ആ വണ്ടി തിരിച്ചു പോകുന്നതാണ് ഇവിടെ. അത് 11 മണിക്ക് ഇവിടെ എത്തും. അത് മടങ്ങി പോകുന്നതാണ് ഇവിടെ. പിന്നൊരു TNRTCൻ്റെത് വൈകുന്നേരം 6 മണിക്ക് ഇവിടെ നിന്ന് മടങ്ങും.
ഒരുപാട് ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോകൾ ചാനലിലുണ്ട് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.